Hi friends, welcome to Halus cook and vlog. ഇന്ന് നമ്മളൊരു വാള ഫ്രൈ ചെയ്യുന്നതാണ് എടുക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
വാള ഫ്രൈ ചെയ്യാനായിട്ട് വെട്ടി വെച്ചിരിക്കുകയാണ്. നല്ല ഫ്രഷ് വാളയാണ്. ഫ്രൈ ചെയ്യാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. കുറച്ച് 2 സ്പൂൺ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, 1 സ്പൂൺ മസാല, കറി മസാലയും ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും എടുത്തു. മീൻ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മസാലയൊന്ന് കൂട്ടിയെടുക്കുക. ഒരുപാട് സ്പൈസി അല്ല, അത് കാരണം കുറച്ച് മുളക് പൊടിയേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കോൺഫ്ലവർ, അതായത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്തുകൊണ്ട് മസാലയൊന്ന് പുരട്ടി നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. കറിവേപ്പില ഇട്ടു. അതിലേക്ക് നമ്മൾ മീൻ വറുത്തെടുക്കുകയാണ്. വറുത്തെടുക്കുമ്പോഴേ തിന്നാൻ ആളുകൾ ക്യൂ ആണ്. അപ്പം വറുത്ത് കോരി വെച്ചപ്പോൾ ഒരെണ്ണം പോയി. അതിന്റെ അടുത്ത് നമ്മൾ വറുത്ത് കോരുകയാണ്. ഇത് ഒരുപാട് വറുക്കണ്ട. ഇത് മീൻ മുട്ടയാണ് ഞാൻ ഇടുന്നത്. മീനിന്റെ മുട്ടയുണ്ടല്ലോ പരിഞ്ഞിൽ, അതാണ് ഇടുന്നത്. ലാസ്റ്റ് നമ്മൾ ആ വറുവൽ വറുത്ത് സെപ്പറേറ്റ് ചെയ്ത് വറുത്ത് കോരുകയാണ്. ഇല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ നമുക്കതിൽ കഴിക്കാൻ ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ആ വറുവൽ നമ്മൾ അധികം കരിയാത്ത രീതിയിൽ വറുത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഈ അരപ്പിന്റെ കൂടിട്ട് ഈ പിന്നെ ഉള്ളിയെല്ലാം വെളുത്തുള്ളിയെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് അതിന് ശേഷം വറുത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പം മീൻ മുട്ടയും മീൻ വറുത്തതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you.